പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. കണ്ണൂർ SSF unit നടത്തുന്ന സാഹിത്യോത്സവം കണ്ണൂരിലുള്ള കക്കാട് തെക്കുവ പള്ളിയിൽ അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. അതിനുവേണ്ടി, അത് കാണുവാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഇവിടെ എല്ലാവരും നല്ല തിരക്കിലാണ്. പരിപാടി ഞാൻ കാണിക്കുന്നില്ലെങ്കിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. മാഷാ അല്ലാ.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
കുട്ടികളൊക്കെ സാഹിത്യോത്സവത്തിൻ്റെ പ്രാക്ടീസിൻ്റെ തിരക്കിലാണ്, കണ്ടില്ലേ? എല്ലാവരും നല്ല ആവേശത്തിൽ തന്നെയാണുള്ളത്. പ്രാക്ടീസിൻ്റെ ആ തിരക്കിലാണ് കുട്ടികളൊക്കെ ഉള്ളത്. പല തിരക്കിലാണ് കുട്ടികളുള്ളത്. ഇവിടെ പെൺകുട്ടികൾക്കുള്ള പരിപാടി ഇവിടെ നടക്കുന്നത് കേട്ടോ. സാഹിത്യോത്സവത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് നമ്മുടെ SSFന്റെ മക്കൾ, SSF ആയി വളർത്തുന്ന, അഭിമാനത്തോടുകൂടി എവിടെയും ഞാനൊരു SSF കാരനാണെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്ന മക്കളെ വളർത്തിയെടുക്കുകയാണ് ഇവിടെ. ഞാനും ഒരു SSF കാരനാ, അതിന്റെ അഭിമാനം എനിക്കുമുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും. ഒന്ന് സൈലന്റോ? നിങ്ങളൊക്കെ ആരാണ്? SSFന്റെ മക്കളാണോ? SSF എന്ന് വെച്ചാൽ എന്താ? ഒരു സംഘടന, അത്രമാത്രം അറിയൂലേ? ആ പ്രവർത്തകരൊന്നും പറഞ്ഞില്ല. എന്നാ ഈ വീഡിയോ കണ്ടു നോക്കണം, എന്താണ് SSF എന്നാൽ ഈ വീഡിയോയിൽ പറയുന്നുണ്ടാവും കേട്ടാ. ഇൻഷാ അല്ലാ. എന്താണ് SSF എന്ന് നമ്മളെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുത്തേ.
നല്ലൊരു സംഘടന.
ആ, എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന്?
അതിലൂടെ നല്ല കുറെ നല്ല നല്ല കാര്യങ്ങളിലും അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് SSF.
ആ, അതെ. SSFന്റെ ഫുൾ ഫോം എന്താണ്?
സുന്നി അല്ല, സുന്നി ജമിയത്തുൽ സുന്നി ഫെഡറേഷൻ, സുന്നി സമസ്ത ഫെഡറേഷൻ ആണ്.
ആ, നമ്മളെ മക്കള്, ഞാൻ മക്കളോട് ചോദിച്ച് SSFന്റെ ഫുൾ, എല്ലാവരും SSF കാരനാ, എന്താണ് SSF കാരന്റെ ധർമ്മം എന്നൊക്കെ ചോദിച്ച്. അപ്പൊ SSFന്റെ ഫുൾ ഫോം അവർക്കറിയില്ല. ഞാൻ പറഞ്ഞു ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്തേ.
SSF എന്ന് പറഞ്ഞാൽ സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ. ഇൻഷാ അല്ലാ അതിൽ ചേർന്ന് കഴിഞ്ഞാൽ ആഖിറം രക്ഷപ്പെടും. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ലക്ഷക്കണക്കിന് മഹാന്മാരൊക്കെ പ്രാർത്ഥനയും അതുപോലെ മയ്യത്ത് നിസ്കാരവും ഇതെല്ലാം കിട്ടും, ദുആ എല്ലാം കിട്ടും ഇൻഷാ അല്ലാ. അതിനെ നേട്ടം. പിന്നെ മരിച്ചു കഴിഞ്ഞാലൊക്കെ പ്രാർത്ഥന കൊല്ല സ്ഥിരമായിട്ടുണ്ടാവും, കിട്ടുന്നതായിരിക്കും ഇൻഷാ അല്ലാ.
എല്ലാ മതങ്ങൾക്കും വേണ്ടി സഹായിക്കുന്ന ഒരു സംഘടനയാണ് SSF.
അതെ, അതെ, മതം നോക്കൂല.
മതം നോക്കാതെ സാമൂഹിക പ്രവർത്തനം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് SSF
സാമൂഹിക പ്രവർത്തനങ്ങൾ, അത് സാന്ത്വന പ്രവർത്തനങ്ങൾ എല്ലാ മതക്കാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പ്രവർത്തനം ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാം ഉഷാറാകട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അപ്പൊ ഇൻഷാല്ല ഞാൻ പോയെന്ന്. അപ്പൊ നിങ്ങളെ പരിപാടി ഷൂട്ട് ചെയ്യാൻ വെച്ചിട്ട് വന്നതാണ്. ആ പരിപാടിന്റെ സാഹിത്യോത്സവത്തിന്റെ പരിപാടിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇതല്ലേ?
യൂണിറ്റ് ഉണ്ട് അടുത്ത സെക്ടർ.
അപ്പൊ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പോയെന്ന്. ഇതിന്റെ നമ്മളെ കണ്ണൂരിലെ ഇവിടുത്തെ സാഹിത്യോത്സവത്തിന്റെ തുടക്കം നിങ്ങൾ തുടക്കം കുറിച്ചതാണ് ഇത് അല്ലേ?
നമ്മൾ അടുത്ത ഞായറാഴ്ച. ഈ യൂണിറ്റ് ഉണ്ട്. ഈ യൂണിറ്റ് മത്സരം കഴിഞ്ഞിട്ട് സെക്ടറിലേക്ക്. സെക്ടർ എന്ന് പറയുമ്പോൾ 9 യൂണിറ്റ് ഉണ്ടാവും. തെക്കാപ്പള്ളി, ഷാദിൽപ്പള്ളി, കുഞ്ഞിപ്പള്ളി, മധുരപ്പള്ളി, അത്തായക്കുന്ന്, എടച്ചേരി, അതിരകം, അങ്ങനെ 9 യൂണിറ്റ്. അവർ മത്സരം ഒരുമിച്ചിട്ടാണ് ഈ മത്സരം ഉണ്ടാവും അടുത്ത ഞായറാഴ്ച.
അപ്പൊ ഇൻഷാല്ല, അപ്പൊ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഉണ്ടാക്കിക്കോട്ടെ.
അത് കഴിഞ്ഞിട്ട് ഡിവിഷൻ പരിപാടി. ആ, ഓക്കെ ഓക്കെ.